നരേന്ദ്രമോദി അനുഭവിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നയതന്ത്ര ഒരു അതിൽ നിന്നുള്ള പോരായ്മയാണ്, പാളിച്ചയാണ്, അതുകൊണ്ട് ഇന്ത്യ അനുഭവിക്കാൻ പോവുകയാണ്, അത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു പരാജയമാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രചാരണങ്ങൾ വരുന്നുണ്ട്. എന്ത് തോന്നുന്നു, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമോ?
ഉണ്ടാവും. അതായത് ഈ നരേന്ദ്രമോദി സർക്കാർ പരാജയമാണെന്നൊക്കെ പറയുന്നവർ പറയട്ടെ, നരേന്ദ്രമോദി സർക്കാർ ഉടക്കാൻ തയ്യാറായിട്ട് നിൽക്കുക ചൈനയുമായിട്ട്. പോടാ പുല്ലേന്ന്. ഇതിവർ ഇപ്പോൾ ജൂലൈ 13, 14, 15 3 ദിവസം ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ മീറ്റിംഗ് ആയിരുന്നു. അതിന് ഡോക്ടർ ജയശങ്കർ പോയി. വിദേശകാര്യമന്ത്രിമാരുടെ ആയിരുന്നു ആ യോഗം. 13-ാം തീയതി അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു, ആണാണ് കേട്ടോ, പെണ്ണാണെന്ന് വിചാരിക്കരുത്, പ്രേമയാണെന്ന് വിചാരിക്കരുത്, പേമ ഖണ്ഡു. ഇദ്ദേഹം ചാനലുകാരോട് സംസാരിക്കുന്നിടയ്ക്ക് ഈ അതിർത്തി പ്രശ്നം ഒക്കെ വന്നു. ഇദ്ദേഹം പറഞ്ഞു, ചൈനയുമായിട്ട് ഞങ്ങൾക്ക് അതിർത്തിയൊന്നുമില്ല, നമുക്കെവിടെയോ അതിർത്തി ചൈനയുമായിട്ട്, നമുക്ക് ടിബറ്റുമായിട്ടാണ് അതിർത്തി. പിന്നെ അവർ ഡാം പണിയുന്നുണ്ട്, പണിഞ്ഞോട്ടെ, അതുകൊണ്ട് ബ്രഹ്മപുത്രയിലെ വെള്ളം ചൈനയിൽ നിന്ന് ഒഴുകി വരുന്നതൊന്നുമല്ല, വേറെ ഒരുപാട് ട്രിബ്യൂട്ടറീസ് ഉണ്ട്, ഏകപ്പെട്ട മഴയുണ്ടൊക്കെ ചേർന്നിട്ട് ഭീമാകരമായിട്ട് ഒഴുകി വരുന്ന ഒരു ഇതാണ്, നദിയാണ് ബ്രഹ്മപുത്ര. അപ്പോൾ അതിൽ വെള്ളം നിന്ന് പോകും, വെള്ളം കുറഞ്ഞു പോകും എന്നുള്ള പേടിയൊന്നും എനിക്കില്ല. പക്ഷേ അവർക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. ഇത് ഈ ഡാം വെച്ചിട്ട് നദിയെ തടഞ്ഞു നിർത്തുന്ന അങ്ങനത്തെ ഡാമല്ല ഇത്. നമ്മുടെ മുല്ലപ്പെരിയാർ പോലെ ബ്ലോക്ക് ചെയ്തുള്ള ഡാമല്ല ഇത്. ഫ്ലോയിങ് റിവറിൽ പണിയുന്ന ഡാമാണ്. അതിന് സ്റ്റോർ ചെയ്യാൻ പറ്റും കുറച്ച് വെള്ളം. ഇപ്പോൾ ഇവർ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്, അതിൻ്റെ സ്റ്റോറേജ് കേട്ടാൽ നമ്മൾ പേടിച്ചു പോകും. ഈ സ്റ്റോറേജ് ഒറ്റയടിക്ക് ഇവർ തുറന്നു വിട്ടു എന്ന് വെച്ചോ. പേമ ഖണ്ഡു പറഞ്ഞു, that will be a water bomb. അത് കംപ്ലീറ്റ് ബംഗ്ലാദേശിനെ വരെ മുക്കിക്കൊണ്ട് കടലിലേക്ക് പോകും. അങ്ങനെ അവർ വൈരം തീർക്കാൻ അവർക്ക് തോന്നുകയാണെങ്കിൽ ഓക്കെ, let us face it. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? പാകിസ്ഥാൻ്റെ കയ്യിൽ അണുവായുധമുണ്ട്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ പട്ടിണി കിടന്ന് ഉറക്കമില്ലാതെ അയ്യോ എന്നും പറഞ്ഞിരിക്കണം. വാ, വരുമ്പോൾ കാണാം. ഇത് കഴിഞ്ഞിട്ട് സിക്കിമിൽ നിന്ന് ഒരു രാജ്യസഭാ MP ഉണ്ട്, ദോർജെ ഷെറിങ് ലെപ്ച. വലിയ ബുദ്ധിമുട്ടാണ് സിക്കിംകാരുടെ പേരൊക്കെ ഉച്ചരിക്കാൻ. അരുണാചൽ പ്രദേശ് പിന്നെയും നമുക്ക് പിടിച്ചു നിൽക്കാം. സിക്കിം, ഭൂട്ടാനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രയാസം. വളരെ ബുദ്ധിമുട്ടി ഞാൻ കാണാതെ പഠിച്ച പേരാണിത്, ദോർജെ ഷെറിങ്. ഷെറിങ് തുടങ്ങുന്നത് ടീയിലാണ്, പക്ഷേ ഉച്ചരിക്കേണ്ടത് ഷാ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ദോർജെ അദ്ദേഹം കഴിഞ്ഞ നമ്മുടെ 24-ലെ ബജറ്റ് സമ്മേളനത്തിൽ രാജ്യസഭയിൽ ഈ മനുഷ്യൻ പ്രസംഗിച്ചു, ഇൻഡോ ചൈന ബോർഡർ എന്ന് പറയരുത്, ഇൻഡോ ടിബറ്റൻ ബോർഡർ എന്നേ പറയാവുള്ളൂ. ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോട് എൻ്റെ അപേക്ഷയാണ് Indo Tibetan border, Indo China border ഇല്ല. ടിബറ്റിനെ അവർ ഓക്കുപ്പൈ ചെയ്തിരിക്കുകയാണ് ചൈന. വാസ്തവത്തിൽ അതെല്ലാം ടിബറ്റാണ്. ഇതിന് തൊട്ട് മുമ്പ് ജയശങ്കർ ചൈനയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പാണ് ദലൈലാമയെ ചൊല്ലി ബഹളം നടന്നത്. പുതിയ ദലൈലാമയെ ഞങ്ങൾ വാഴിക്കും എന്നൊക്കെ പറഞ്ഞ് ചൈന പറഞ്ഞു. കിരൺ റിജിജു പൊട്ടിത്തെറിച്ചു. അവരാരും ദലൈലാമ ടിബറ്റൻ രീതിയിൽ തന്നെ തിരഞ്ഞെടുക്കും, ഇപ്പോൾ ഇരിക്കുന്ന ദലൈലാമ തന്നെ വാഴും. ഇതിനിടയ്ക്ക് ദലൈലാമ വിവാദത്തിന് വിരാമം ഇട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ ഉടനെ ചാവുമെന്ന് ആരും വിചാരിക്കേണ്ട, ഞാൻ കുറഞ്ഞ ഒരു 140 വർഷം വരെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഈ ജയശങ്കർ പോകുന്നതിന് മുമ്പാണ്. അപ്പോൾ ഈ ഡോർജെ ഷെറിങ് ലെപ്ച വീണ്ടും അദ്ദേഹത്തിൻ്റെ വാദം ആവർത്തിച്ചു സിക്കിമിൽ. സിക്കിമിൽ വെച്ച് TV-ക്കാർ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഏയ് ഇൻഡോ ടിബറ്റൻ ആ ബോർഡറെന്ന് പറയണമെന്ന് പേമ ഖണ്ഡു പറയുന്നു, നിങ്ങളെന്ത് പറയുന്നു ചോദിച്ചു. ഞാനിത് പണ്ടേ പറയുന്നല്ലേ നിങ്ങളോട്, ഇൻഡോ ടിബറ്റൻ ബോർഡർ എന്നേ പറയാവുള്ളൂ. നമുക്ക് നേപ്പാളുമായിട്ട് അതിർത്തിയുണ്ട്, ഭൂട്ടാനുമായിട്ട് അതിർത്തിയുണ്ട്, ബംഗ്ലാദേശുമായിട്ട് അതിർത്തിയുണ്ട്, മ്യാൻമറുമായിട്ട് അതിർത്തിയുണ്ട്, ചൈനയുമായിട്ട് അതിർത്തി ഇല്ലപ്പോൾ എവിടെയാണ് ഇപ്പം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ ഇന്ത്യൻ പട്ടാളത്തോടും ഇന്ത്യ ഗവൺമെൻറ്റിനോടും ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ മൈക്കിലൂടെ.
ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് എന്നല്ലേ ITBP പറയുന്നത് തന്നെ?
അതെ, ബട്ട് പറയുമ്പോൾ നമ്മൾ ബോർഡർ വിഷയമൊക്കെ ചർച്ച ചെയ്യുന്നത് ചൈനയുമായിട്ട് ഇൻഡോ ചൈന ഇതാണല്ലോ, അത് അക്സെപ്റ്റബിൾ അല്ല എന്നാണ് ഇവർ പറയുന്നത്.
അതെ അതെ.
ഞാൻ പറയുന്നത് ഇവർ പറഞ്ഞുകൊണ്ട് അതില്ലാതെയൊന്നും ആകുന്നില്ല, ബട്ട് ഇവരെ ആരും തടയുന്നില്ല. ലെപ്ച രാജ്യസഭയിൽ ഇത് പ്രസംഗിക്കുമ്പോൾ മോദി ഇരിക്കുന്നുണ്ട്, ഡോക്ടർ ജയശങ്കർ ഇരിക്കുന്നുണ്ട്, രാജ്നാഥ് സിംഗ് ഇരിക്കുന്നുണ്ട്, അമിത്ഷാ ഇരിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ ഏയ് ഡോർജെ അത്രയും വേണ്ട എന്ന് പറഞ്ഞില്ല. ഇവർ പബ്ലിക്കായിട്ട് ഇത് പറഞ്ഞു. പറഞ്ഞിട്ട് നമ്മളുടെ ചൈനീസ് എംബസി, ഡൽഹിയിലെ ചൈനീസ് എംബസിയുടെ വക്താവ് ഈ വുങ് എന്നോ മറ്റോ ആണ് പേര്, ഒരു രീതിയിലും എനിക്ക് കാണാൻ പടം പഠിച്ചിട്ട് കിട്ടാത്ത പേരാണ്. ഇങ്ങനെ ട്വിറ്ററിൽ എഴുതി, പല പൊതുപ്രവർത്തകരും ഇങ്ങനെ ടിബറ്റിനെ പറ്റി അനാവശ്യമായിട്ട് കമൻ്റ് അടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു, ഇത് ആവർത്തിക്കാതിരിക്കുന്നതാണ് നല്ലത്, ടിബറ്റാണ് ഇന്ത്യ ചൈന ബന്ധത്തിലെ ഒരു തോൺ, മുള്ള്.
നമ്മുടെ ആൾക്കാരെല്ലാം കൂടെ അതിന് താഴെ ആരാ നീ, ഞങ്ങളെന്ത് പറയണം പറയും, ഞങ്ങൾ ടിബറ്റെന്ന് തന്നെ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. ഔദ്യോഗികമായിട്ട് പിന്നെ ചൈനയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായില്ല. ഇതൊക്കെ ഇരിക്കുമ്പോൾ ഇതിൽ ഒരു തിരുത്തും വരുത്താതെയാണ് ജയശങ്കർ SCO മീറ്റിങ്ങിൽ പോയത്. ആ SCO meeting എങ്ങുമല്ലാതെ പിരിഞ്ഞു. കോമൺ ആയിട്ട് എഗ്രി ചെയ്ത ഒരു പോയിൻ്റ് എന്താണെന്നറിയാമോ? SCOയുടെ അധ്യക്ഷ സ്ഥാനത്ത് ചൈന തുടരും എന്ന് വാക്കാലെല്ലാവരും സമ്മതിച്ചു. അതുപോലും ഒരു കമ്മ്യൂണിക്കേ ആയിട്ട് ഇറക്കിയിട്ടില്ല, ആരും ഒന്നും ഒപ്പിട്ടില്ല. ജയശങ്കർ അവിടെ പോയിട്ട് ഓപ്പറേഷൻ സിന്ദൂർ തന്നെ റേസ് ചെയ്തു. ഇതിനെ കണ്ടം ചെയ്യണമെന്ന് പറഞ്ഞു. പാകിസ്ഥാൻ പറഞ്ഞു ഞാനിപ്പം ശുദ്ധ പാവമാണ്, ഞാനൊന്നും ചെയ്തില്ല, എനിക്കൊന്നും അറിയില്ല. അങ്ങനെ എങ്ങും അല്ലാതെ പോയത്. അത് കഴിഞ്ഞ് വീണ്ടും 2 ദിവസം കഴിഞ്ഞിട്ടാണ് ചൈന പറഞ്ഞത് ഈ ഓപ്പറേഷൻ സിന്ദൂർ ഒരു തീവ്രവാദി പ്രവർത്തനമായിരുന്നു, ഞങ്ങളതിനെ അപലപിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചൈന മാത്രമായിട്ട് SCOയുടെ സ്റ്റേറ്റ്മെൻറ്റായിട്ടല്ല അത് വന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ നരേന്ദ്രമോദി ചൈനയോട് പോടാപ്പില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ചൈന ഈ ഒരു ഇത് മുന്നോട്ട് വെച്ചു, RIC, Russia India China. ബ്രിക്സിൽ നിന്ന് BA എടുത്ത് മാറ്റിയിട്ട് ഇവിടെ മാത്രം, നമ്മൾ അയൽവക്കത്ത് മാത്രം, ബ്രസീൽ ദൂരെയല്ലേ, അത് നമുക്കാവാം, ബ്രിക്സ് ആവാം, പക്ഷേ നമുക്ക് 3 പേർക്ക് മാത്രമായിട്ട്. മോദി പറഞ്ഞു നിൽക്ക്, റഷ്യയുമായിട്ട് ഞങ്ങൾ നല്ല സൗഹൃദത്തിലാണ്, നിങ്ങൾ ഞങ്ങളുമായിട്ട് നല്ല സൗഹൃദത്തിലാണോ? അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇനി ഈ ഡെം ചോക്ക് ഡെപ്സാങ് എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്കുള്ള കടന്നുകയറ്റം തിരിച്ചടി അങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ ഉന്തും തള്ളും. ഇപ്പം 2020-ൻ്റെ സൈഡിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഓരോ സ്ഥലത്തായിട്ട് പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്, മുഴുവനായിട്ടില്ല ആ പ്രോസസ്സ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ടപ്പെന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂറിനെ എല്ലാം നോർമലൈസ് ചെയ്തിട്ട് ഈ അരുണാചൽ പ്രദേശിൻ്റെ പേര് മാറ്റി, അരുണാചൽ പ്രദേശിന് അവർ പേരിട്ടു
നേഫ എന്നാണ് പറയുക, സെഡാങ്.
സെഡാങ്, ചൈനയുടെ.
ആ
അതായത് ടിബറ്റിന് സിങ്ഡാങ് എന്ന പേര്, തെക്കൻ ടിബറ്റിന് സെഡാങ് എന്ന പേര്, ഇങ്ങനെയൊക്കെ അവർ പേരിടുകയാണ്. ഈ എന്ത് പരിപാടിയാണെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ശ്രീലങ്കയ്ക്ക് എടപ്പള്ളി എന്ന് പറഞ്ഞ് പേരിടുന്നു. ശ്രീലങ്ക പറയും ഇത് എന്ത് പരിപാടി, ആ നമുക്ക് ചർച്ച ചെയ്യാമെന്ന്, നമുക്ക് ചർച്ച ചെയ്യാം. ഇങ്ങനെ ഇതുപോലെയാണ് ചൈന ചെയ്യുന്നത്. അരുണാചൽ പ്രദേശിൻ്റെ പേര് മാറ്റുക, പേര് മാറ്റിയത് ശരിയായില്ല എന്ന് പറയും, നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറയും. എന്ത് ചർച്ച ചെയ്യാൻ? അരുണാചൽ പ്രദേശ് നമ്മുടെ ഇരിക്കുന്ന സ്ഥലം. ഈ കാർട്ടോഗ്രാഫിക് ഇറിറ്റേഷൻ, ഭൂപടത്തിൽ പേര് മാറ്റിയിട്ട് ഇറിറ്റേറ്റ് ചെയ്യുക ആൾക്കാരെ. അമേരിക്കയെ കാനഡ എന്ന് പേരിടുക, ട്രംപിന് ഭ്രാന്ത് കയറുക, അപ്പം നമുക്ക് ചർച്ച ചെയ്യാൻ ചേട്ടാന്ന് പറയുക. ഇതൊക്കെ ഇപ്പം മര്യാദയാണ്. ഇതുപോലത്തെ തെമ്മാടിത്തരമൊക്കെ നിങ്ങൾ നിർത്തുക ആദ്യം, എന്നിട്ട് നമുക്ക് കൂട്ടുകാരാവാം. ഞങ്ങളങ്ങനെ പഴയ പോലെ ഫ്രീ ആയിട്ട് തോളത്ത് കൈവയ്ക്കുന്ന ഏർപ്പാട് നിർത്തി.
ഇത് പറഞ്ഞു വച്ചിരിക്കുക. ഇനി ഇത് ഈ CPM-ൻ്റെ സോഷ്യൽ മീഡിയ ടീം എന്തെല്ലാം ബഹളം വെച്ച് കഴിഞ്ഞാലും ഈ രീതിയിലാണ് ഭാരതം ഇനി പോകാൻ പോകുന്നത്. ഒരുത്തനെയും വകവയ്ക്കാതെ പോവാണ്, ഒരുത്തനെയും വകവയ്ക്കാതെ. ഇവരുടെ പ്രിയപ്പെട്ട സാമ്രാജ്യം തുർക്കി ഇപ്പം ഇനി അനുഭവിക്കാൻ പോവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ എന്താ 5 രാജ്യങ്ങൾ 8 ദിവസം കൊണ്ട് ചുറ്റി വന്നില്ലേ മോദി? അത് വെറുതെ ചുറ്റാൻ പോയതല്ലല്ലോ. അതിൽ പോയ ഒരു സ്ഥലം ഗ്രീസാണ്, ടർക്കിയുടെ അയൽവത്തുകാരൻ. ഗ്രീസും ടർക്കിയും തമ്മിൽ നിരന്തരം യുദ്ധമാണ്, വഴക്കാണ്. ആയുധമെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നില്ലെന്നേ ഉള്ളൂ. ആ ഗ്രീസിന് മിസൈൽ കൊടുക്കാനും ഒക്കെ തീരുമാനമായിട്ടുണ്ട്, ബ്രഹ്മോസ് കൊടുക്കാൻ. അതാണ് തുർക്കിക്കുള്ള മറുപടി. മര്യാദയ്ക്കിരുന്നോളണം, ഇല്ലെങ്കിൽ ബ്രഹ്മോസ് ഞങ്ങൾ ഇവിടെ നയിക്കേണ്ട കാര്യമില്ല, ഗ്രീസ് നിൻ്റെ തലയിലിടുക സാധനം. ഇതിനിടയ്ക്ക് ഗ്രീസിൻ്റെയും തുർക്കിയുടെയും പിടിയിലാണോ എന്ന് ചോദിച്ചാൽ രണ്ടുപേരുടെയും സ്വാധീനത്തെ കിടക്കുന്ന സൈപ്രസ് എന്ന് പറഞ്ഞൊരു ദ്വീപ് വേറെയുണ്ട്. ഈ മോദി വെറുതെ ചുറ്റാൻ പോകുന്നതല്ല, കാഴ്ച കാണാൻ പോകുന്നതല്ല. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ, അവിടെ ഇന്നുവരെ ഇന്ത്യൻ പ്രധാനമന്ത്രി പോയിട്ടില്ല. അവിടെയൊക്കെ ഇങ്ങേരെന്തിനാണ് പോകുന്നത്? പോകുന്നതിന് ലക്ഷ്യമുണ്ട്. അവരുടെ കയ്യിൽ റെയർ എർത്ത്സ് ഉണ്ട്, ഘാനയിൽ റെയർ എർത്ത്സ് ഉണ്ട്, സ്വർണ്ണമുണ്ട്. നമുക്ക് ഈ സാധനമൊക്കെ വേണ്ടേ? അല്ലാതെ അമേരിക്ക മസിൽ പിടിപ്പിക്കുന്ന നോക്കി എത്ര കാലം ഇരിക്കും? ഇപ്പോൾ ഇവർ പറയും അമേരിക്കയോട് പറ, അമേരിക്കയോട് പറ. അമേരിക്കയോട് വഴക്കിട്ടിട്ട് കാര്യം, വാക്ക് തർക്കം നടത്തിയിട്ട് എന്താ കാര്യം? നമ്മളെ കാര്യം നടത്തിയെടുക്കണ്ടേ? ഇപ്പം നാളെ ഒരു രീതിയിലും നമുക്ക് ഒരു തുള്ളി എണ്ണ റഷ്യയിൽ നിന്ന് അയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കടലിൽ അവർ ഉപരോധം നടത്തിയെന്ന് വെച്ചോ, അപ്പോഴും നമുക്ക് ജീവിക്കണ്ടേ? അതിനുള്ള സംവിധാനം ചെയ്യണ്ടേ? വെനസ്വേല എന്ന് മേടിക്കാന്ന് വെച്ചാൽ അവിടെ സാങ്ഷൻ, റഷ്യ എന്ന് മേടിച്ചാൽ അവിടെ സാങ്ഷൻ. ഇത് ഇവനെല്ലാ സ്ഥലത്തും സാങ്ഷൻ ഉണ്ടാക്കി ആ രാജ്യങ്ങൾ ഇവനെ പേടിച്ചിട്ട് നമുക്ക് വിൽക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ 5 കിലോ 10 കിലോ വെച്ചിട്ട് എണ്ണ ഓരോ രാജ്യവുമായിട്ട് കരാറുണ്ടാക്കിയിട്ട് റെഡിയാക്കി നമ്മുടെ കാര്യം നടത്തും. ഇവരൊക്കെ ഇപ്പോൾ ഈ പ്രശ്നം എല്ലാം ഉണ്ടായല്ലോ. ഇന്ന് വരെ കുക്കിംഗ് ഗ്യാസ് മുടങ്ങിയിട്ടുണ്ടോ? മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് കുക്കിംഗ് ഗ്യാസിന് വേണ്ടി ലോറിയുടെ അരികിൽ പോയി നിന്നതാണ് ഞാനും എൻ്റെ ഭാര്യയും. ലോറിയിൽ നിന്ന് ഗ്യാസ് സിലിണ്ടർ എടുത്ത് താഴത്തേക്ക് ഇടുമ്പോൾ അപ്പം വലിച്ചെടുക്കുക, കയ്യിൽ തട്ടാതെ. This was the situation. എത്ര സമരമായിരുന്നു ഇവിടെ ഉദയം പേരൂർ ഗ്യാസ്, എന്തോ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉദയം പേരൂർ പ്രശ്നം. ഇപ്പം എന്താ ഒരു പ്രശ്നമില്ലാത്ത? അപ്ലൈ ചെയ്താൽ അപ്പം തന്നെ ഗ്യാസ് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? കൃത്യമായിട്ട് ഗ്യാസ് കിട്ടുന്നില്ലേ ഇപ്പം എല്ലാവർക്കും? ബുക്ക് ചെയ്താൽ പിറ്റേ ദിവസം മിക്കവാറും വരും, ചിലപ്പോൾ 2-ഓ 3-ഓ ദിവസം.
ഇതൊക്കെ എൻഷുർ ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ കച്ചറകളുടെ എല്ലാം നടുക്ക് നെഗോഷിയേറ്റ് ചെയ്തിട്ട് 10 കിലോ എങ്കിൽ 10 കിലോ ഗ്യാസ് തരാൻ കഴിവുള്ളവനെ അവനെ നോക്കിയിട്ട് അവൻ്റെ അടുത്ത് മോനെ നമുക്കൊരു കരാറുണ്ടാക്കാം, ബാക്കി കച്ചറയൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഓയിൽ സപ്ലൈ, മറ്റേ ഗ്യാസ് സപ്ലൈ എല്ലാം. അപ്പോൾ അതുകൊണ്ട് ചൈന ഡാം ഉണ്ടാക്കി നമ്മളെ തോൽപ്പിക്കാന്ന് വിചാരിച്ചാലൊന്നും സാധ്യമൊന്നുമല്ല. അവർക്കത് ചെയ്യാൻ കഴിയുകയുമില്ല. അവരുടെ ഒരു 3 റെയിൽവേ ലൈനുണ്ട് വടക്കുന്ന് തെക്കോട്ട്. അതാണ് അവരുടെ പട്ടാളത്തിന് സപ്ലൈ കൊടുക്കുന്നത്. 3 ബ്രഹ്മോസാണ് നമുക്ക് ചിലവ്. ആ റെയിൽവേ ലൈൻ തീർത്ത് കളഞ്ഞാൽ ഇവരുടെ സപ്ലൈ ഇല്ലാതെ പോകും. റേഷൻ വേണ്ടേ, പട്ടാളക്കാർക്ക് ശാപ്പാട് കഴിക്കണ്ടേ? ഇത് മുഴുവൻ വരുന്നത് 3 റെയിൽവേ ലൈനാണ്. ഇത് പരസ്യമായിട്ട് നമ്മുടെ ആൾക്കാർ പ്രസംഗിക്കുന്നുണ്ട് അരുണാചൽ പ്രദേശിലൊക്കെ. ചൈനക്കാരെ തുരുമ്പ് പേടിയില്ല, അരുണാചൽ പ്രദേശിലൊക്കെ പോയി നോക്കണം. അവരിത് തന്നെയാണ് പറയുന്നത്, നിൻ്റെ 3 ഞരമ്പ് ഞങ്ങളുടെ ബ്രഹ്മോസിൻ തൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇതിലായിരിക്കുന്നു. എന്താ വിചാരിച്ച് പഴയ പോലെ ചൈനയുടെ വരട്ടൊന്നും നമ്മൾ കേൾക്കുന്നത് തിരിച്ചങ്ങോട്ട് വരട്ടുന്ന അവസ്ഥയിലാണ് നമ്മൾ. അത് ആരെങ്കിലും ജലബോംബ്, ശരി അറിയാം, അതാണ് പേമ ഖണ്ഡു പറഞ്ഞത്. ഞങ്ങൾക്കറിയാം നീ ഒരു ബോംബ് അവിടെ ഉണ്ടാക്കുന്നത്, അത് ഉണ്ടാക്കി തരാൻ 10 വർഷം 15 വർഷം എടുക്കും, അത് വേറെ കാര്യം. അതിന് നമ്മളെങ്ങനെ പാരവയ്ക്കുന്നത് കണ്ടറിയണം. പല രീതിയിൽ നമുക്ക് അവരെയും ശ്വാസം മുട്ടിക്കാനൊക്കെ പറ്റും. ബട്ട് ഇതൊന്നും കാണിച്ച് പേടിച്ചാൽ പേടിക്കുന്ന സ്ഥിതിയൊക്കെ ഇന്ത്യയുടെ കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യ വളരെ അഗ്രസീവാണ്. You tell me one nation, ഏതെങ്കിലും ഒരു രാജ്യം പറഞ്ഞ് ഇന്ത്യയുമായിട്ട് ഇപ്പോൾ ഉടക്കില്ലാത്തത്. എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അതും കാലിബ്രേറ്റഡ് ആണ് കേട്ടോ, അല്ല വെറുതെ കവലച്ചട്ടമ്പിയുടെ മാതിരി ഈ ട്രംപിനെ പോലെ വാചകടിച്ച് നടക്കുകയല്ല. ട്രംപ് സകലരെയും വെല്ലുവിളിച്ചു ഒന്നും നടക്കാതെ ഇപ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. മോദി അത് ചെയ്യുന്നില്ല. കാരണം ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യണ്ടേ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു കണ്ടു ആ മനുഷ്യൻ സംസാരിക്കുന്നുള്ളൂ.